ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം, പുത്രനുള്ളവന് ജീവനുണ്ട്, ദൈവപുത്രനില്ലാത്തവന് ജീവനില്ല. നിത്യജീവൻ, ആത്മീയ ജീവൻ ഒരേ ഒരു വ്യക്തിയിൽ നിന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ. അത് ദൈവപുത്രനായ യേശുക്രിസ്തുവിൽ നിന്ന് മാത്രം. യേശുക്രിസ്തു നമ്മിലില്ലെങ്കിൽ നാം ആത്മീയമായി ജീവനില്ലാത്തവരാണ്. മറ്റു മാർഗങ്ങളിൽ കൂടി ദൈവത്തിൽ നിന്നും ആത്മീയ ജീവൻ നേടിയെടുക്കുവാൻ നമുക്ക് കഴിയുകയില്ല. അതിന് ഏകമാർഗം യേശുക്രിസ്തുവാണ്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം മുപ്പത്തിയാറാമത്തെ വാക്യത്തിൽ, പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ട്, പുത്രനെ അനുസരിക്കാത്തവനോ ജീവനെ കാണുകയില്ല, ദൈവക്രോധം അവൻ്റെ മേൽ വസിക്കുന്നതേയുള്ളൂ. ജീവനാണല്ലോ നിലനിൽപ്പിൻ്റെ ആധാരം. ആത്മീയ ജീവിതത്തിൽ നിലനിൽക്കണമെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്ഥാനം പ്രാധാന്യം നിറഞ്ഞതാണ്. പുത്രനുമായുള്ള കൂട്ടായ്മ ബന്ധത്തിൽ അനുദിനം മുന്നേറാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മാറനാഥ.